അതുപോലെ തന്നെ ഉത്സവമായാലും പെരുന്നാളായാലും നിങ്ങളുടെ ആരാധനാലയത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ പരിപാടി നടത്തുക. അല്ലാതെ ഇതെല്ലാം കൂടെ പൊക്കി പിടിച്ചുകൊണ്ട് എന്തിനാണ് ഈ വഴിക്കിടെ നടക്കുന്നത്? ഇപ്പോൾ ഒരു ഹിന്ദുമതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ അവരുടെ ഘോഷയാത്രയും ആറാട്ട് ഒക്കെ നടക്കുമ്പോഴത്തേക്കും ശോഭായാത്രയൊക്കെ നടക്കുമ്പോൾ അവർക്ക് ഭയങ്കര രസമായിരിക്കും. ഇപ്പുറത്ത് നിൽക്കുന്ന മറ്റ് മതത്തിൽപ്പെട്ട ഒരാൾ നോക്കുമ്പോൾ ഇവനൊന്നും വേറെ പണിയില്ലെന്ന് ചിന്തിക്കും. അതുപോലെ തന്നെ ഒരു ബസ്സൊക്കെയാണ് പിടിച്ചിടുന്നത്. ഒരു ബസ് പിടിച്ചിടുമ്പം അതിനകത്ത് എത്ര ആളുകളായിരിക്കും എന്നറിയാം വീർപ്പ് മുട്ടിയിരിക്കുന്നത്. അങ്ങനെ പല കാര്യത്തിന് ഓടുന്ന ജനങ്ങളുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ നിങ്ങളിങ്ങനെ പിടിച്ചിടുന്നത് ശരിയല്ല, ഇതൊക്കെ നിരോധിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ആ ആംബുലൻസിൽ കിടക്കുന്ന ആ രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയും? ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാൾ ഇതൊക്കെ വളരെ നല്ലതാണ്, ആഘോഷങ്ങളൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഈ മുത്തുക്കുടയും ചൂടി അല്ലെങ്കിൽ തീവട്ടിയും ആനമാമയൊക്കെ ആയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വഴിക്കിട നടക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് ഗുണം? സാധാരണ ജനങ്ങൾക്ക് ഇതൊരു ഉപദ്രവമല്ലാതെ മറ്റെന്ത് ഗുണമാണ്? ഒന്ന് പറഞ്ഞു തരാമോ? അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ, ഇവർ എന്ത് കാര്യത്തിനാണ് ഈ വഴിക്കിടെ ഈ റോട്ടിക്കിടെ തെക്ക് വടക്ക് നടക്കുന്നത്? ഇത് മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ പരിപാടിയല്ലേ? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കെല്ലാം ഈ പാർട്ടിക്കാരുടെ പരിപാടിയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൗണ്ട്, വലിയ ഗ്രൗണ്ട് എടുക്കുക. എന്നിട്ട് അതിനകത്ത് നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കൂടുക. അതുപോലെ തന്നെ ഉത്സവമായാലും പെരുന്നാളായാലും നിങ്ങളുടെ ആരാധനാലയത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ പരിപാടി നടത്തുക. അല്ലാതെ ഇതെല്ലാം കൂടെ പൊക്കി പിടിച്ചുകൊണ്ട് എന്തിനാണ് ഈ വഴിക്കിടെ നടക്കുന്നത്? നിങ്ങളുടെ ശക്തി കാണിക്കാനോ? നിങ്ങളുടെ ശക്തി കണ്ടിട്ട് നമുക്കെന്തിനാടേ? നമ്മളും പല പല ആവശ്യത്തിനും പല പല കാര്യങ്ങൾക്കൊക്കെയാണ് വഴിക്കിടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാനായിട്ട് നിങ്ങൾക്കാരാ അധികാരം തന്നത്? ഞാനീ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ ദേഷ്യം വന്ന് കാണുമായിരിക്കും അല്ലേ? ദേഷ്യം കൊണ്ട് കമൻറ്റ് ബോക്സിൽ ചീത്ത വിളിക്കാൻ വരുവാണോ? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടെ ചോദിക്കാം, അതിന് ശേഷം ചീത്ത വിളിച്ചോ. അതായത് ഇതുപോലുള്ള പരിപാടികൾ, റോട്ടിക്കട ഇങ്ങനെ തേരാപ്പാര നടക്കുന്ന പരിപാടികളുണ്ടല്ലോ, ഈ ഘോഷയാത്രകൾ അല്ലെ പാർട്ടിക്കാരുടെ ജാഥകൾ, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലേ? ഇനിയൊട്ട് ഉണ്ടാകാനും പോകുന്നില്ലേ? ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ നിങ്ങൾ സാധാരണ എന്താ ചെയ്യാറ്? കുഴപ്പമില്ല, അവരുടെ പരിപാടി നടന്നോട്ടെ, എനിക്ക് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, എന്ത് പരിപാടിയായാലും ഞാനിത് മാറ്റി വെച്ചാലാം. ഉത്സവത്തിന്റെ ആയാലും പെരുന്നാളിന്റെ ആയാലും പാർട്ടിക്കാരുടെ പരിപാടി ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നോളാം. 5 മണിക്കൂറോ 6 മണിക്കൂറോ അവരുടെ പരിപാടി കഴിയട്ടെന്നേ, അത് കഴിഞ്ഞിട്ട് മതി എന്റെ പരിപാടി. അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഈ പറഞ്ഞ ആളുകൾക്ക് അവനവന്റെ പരിപാടി നിൽക്കുമ്പോഴത്തേക്കും ആ നല്ല രസമായിരിക്കും, കണ്ടോ ഞങ്ങളുടെ പാർട്ടിയുടെ പവർ എന്ന് പറയും. അതേസമയം ഇവന്മാരത് കഴിഞ്ഞിട്ട് മറ്റൊരു പാർട്ടിയുടെ പരിപാടി നടക്കുക, എക്സ് ഓർ Y എന്തിന്റെയെങ്കിലും ആയിക്കോട്ടെ, മറ്റൊരു പാർട്ടിയുടെ, ഇയാൾ വിശ്വസിക്കാത്ത പാർട്ടിയുടെ ഒരു പ്രോഗ്രാം നടക്കുക. അപ്പോൾ ഇയാൾ ഇപ്പുറത്തോട്ട് മാറി നിന്നിട്ട് ഇവനൊന്നും വേറെ പണിയൊന്നുമില്ല, മനുഷ്യനെ വഴി നടക്കാനും സമ്മതിക്കുകയില്ല, എന്തെല്ലാം പരിപാടി ഉണ്ടായിരുന്നു, ഈ റോഡ് ബ്ലോക്ക് കാരണം എന്റെ ഒരു പരിപാടി നടന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ശപിക്കുകയല്ലേ. അതുപോലെ തന്നെ ആണ് ഈ മതത്തിന്റെ കേസ് കിട്ടും. എല്ലാവരും മതേതരത്വം അതും ഇതും എന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു ഹിന്ദുമതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ അവരുടെ ഘോഷയാത്രയും ആറാട്ട് ഒക്കെ നടക്കുമ്പോഴത്തേക്കും ശോഭായാത്രയൊക്കെ നടക്കുമ്പോൾ അവർക്ക് ഭയങ്കര രസമായിരിക്കും.
ഇപ്പുറത്ത് നിൽക്കുന്ന മറ്റ് മതത്തിൽപ്പെട്ട ഒരാൾ നോക്കുമ്പോൾ ഇവനൊന്നും വേറെ പണിയില്ലെന്ന് ചിന്തിക്കും. അതുപോലെ തന്നെ നേരെ തിരിച്ചും. അതായത് അവനവൻ്റെ മതത്തിൽപ്പെട്ടതോ അല്ലെ അവനവൻ്റെ പാർട്ടിയിൽപ്പെട്ടതിൻ്റെ പരിപാടി നടക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല രസമാണ്. പുറത്ത് നിൽക്കുന്നവർ ഇത് എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് വിചാരം. ഈ ഉത്സവങ്ങളും ആഘോഷങ്ങളും പെരുന്നാളും പാർട്ടിയുടെ പരിപാടികളൊക്കെ ആയിട്ട് പൊതുവഴിയിലോട്ട് ഇറങ്ങുന്ന ആളുകളൊന്ന് മനസ്സിലാക്കണം, ഇത് പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും വാഹനങ്ങളില്ല, ഇതുപോലെ ഈ ചെറിയ ചെറിയ കവലകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ചെറിയ ചെറിയ കവലകളൊക്കെ പോലും വലിയ വലിയ ടൗണുകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വാഹനങ്ങളോ, ഒരു വീട്ടിൽ എത്ര വാഹനമുണ്ട്? ഈ ആളുകളെല്ലാം വാഹനങ്ങളുമായിട്ട് പുറത്തോട്ടിറങ്ങുന്നത് ചുമ്മാ രസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിക്കാനൊന്നുമല്ലല്ലോ. ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങൾക്കല്ലേ സഞ്ചരിക്കുന്നേ. അപ്പോൾ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നത് ശരിയാണോ? അതുപോലെ തന്നെ ഒരു ബസ്സൊക്കെയാണ് പിടിച്ചിടുന്നത്. ഒരു ബസ് പിടിച്ചിടുമ്പം അതിനകത്ത് എത്ര ആളുകളായിരിക്കും എന്നറിയോ വീർപ്പ് മുട്ടിയിരിക്കുന്നത്. പല പല ടെൻഷനും കാര്യങ്ങളുമൊക്കെ ഉള്ളിലൊതുക്കിയായിരിക്കാം ഓരോ മനുഷ്യനും ആ വാഹനങ്ങളിലൊക്കെ ഇരിക്കുന്നത്. അവർക്ക് പല പല ആവശ്യങ്ങളുണ്ടായിരിക്കാം. അല്ലാതെ കണ്ട് നിങ്ങളുടെ പരിപാടി എൻജോയ് ചെയ്തിരിക്കുന്നൊന്നുമല്ല. അവനവന് പ്രശ്നം വരുമ്പോൾ മാത്രമേ ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ആശുപത്രി കിടക്കുന്ന വേണ്ടപ്പെട്ടവർക്ക് ആഹാരമായിട്ട് പോകുന്നവരുണ്ടായിരിക്കാം, മക്കളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാൻ പോകുന്ന അച്ഛനും അമ്മയും ഉണ്ടാകാം. അങ്ങനെ എത്ര എത്രയോ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന എത്രയോ ആളുകളുണ്ടാകാം. ഇവരെല്ലാം ഇങ്ങനെ വഴിയിൽ പിടിച്ചിടുന്നത് ശരിയാണോ? വേണ്ട. ഒരു സിനിമയ്ക്ക് പോകുന്നവരുണ്ടായിരിക്കാം. സിനിമയ്ക്ക് പോകുന്നവർക്കും കൃത്യസമയത്ത് ചെല്ലണ്ടേ? അവരുടെ ആവശ്യം ഇതുപോലെ എമർജൻസി മാത്രമല്ലല്ലോ, അങ്ങനെ പല കാര്യത്തിന് ഓടുന്ന ജനങ്ങളുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ നിങ്ങളിങ്ങനെ പിടിച്ചിടുന്നത് ശരിയല്ല. ഇതൊക്കെ നിരോധിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ കണ്ണിലെ കണ്ണീര് കണ്ടാൽ മതിയെന്ന് ചിന്തിക്കുന്നവർക്ക് ഇതൊന്നും അത്ര വിഷയമായിട്ട് തോന്നത്തില്ല. അതായത് സ്വാർത്ഥത. മറ്റുള്ളവർ പോകുന്നതും വരുന്നതൊന്നും എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല, അവരൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ പരിപാടികളങ്ങ് നടത്തിയെടുക്കുക, ഇത് മാത്രം ചിന്തിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ടോപ്പിക്ക് ഞാൻ കുറേ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് വിട്ടുപോയി. ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനത് ഓർത്ത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇന്ന് ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരും കൂടെ വളരെ അത്യാവശ്യമായിട്ട് മറൈൻ ഡ്രൈവ് ഭാഗത്തിലൂടെ പോകുന്ന സമയത്ത് നമുക്കുണ്ടായ വളരെ മോശമായ ഒരു അനുഭവമാണിത്. അതായത് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഈ ഫുള്ള് കാണുന്നത് നസ്രാണികളുടെ ഒരു ജാഥയാണ്, ഒരു പ്രൊട്ടസ്റ്റ് അവർ നടത്തുവാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പൊതുജനങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇതുപോലെ വിവരമില്ലായ്മ കാണിക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ചേട്ടാ ഞങ്ങക്ക് പോണ്ടേ?
ചേട്ടാ, ഞങ്ങൾ എമർജൻസി ആയിട്ട് പോണതാ ചേട്ടാ. ഞങ്ങൾ മനുഷ്യന്മാരല്ലേ, ഞങ്ങൾ മനുഷ്യന്മാരല്ലേ, ഞങ്ങൾ എമർജൻസി ആയിട്ട് പോണതാ. എത്ര മണിക്കൂറായി, എത്ര മണിക്കൂറായി, എത്ര മണിക്കൂറായി, എത്ര മണിക്കൂറായി, എത്ര മണിക്കൂറായി? എന്ത്? അല്ല, എത്ര മണിക്കൂറായി ഞങ്ങൾ നിൽക്കുന്നത്? എത്ര മണിക്കൂറായി? അല്ല, ഞങ്ങള് മനുഷ്യന്മാരല്ലേ, ഞങ്ങൾ ആവശ്യങ്ങൾക്ക് പോണതല്ലേ. അല്ല, പുറകിലൊരു ആംബുലൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾ എന്നാ ചെയ്യും? എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ജാഥയും സമരവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് നല്ല തന്നെയാണ്. പക്ഷേ എങ്കിലും പൊതുജനങ്ങളെ, അതായത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത് അനീതി തന്നെയാണ്. അതായത് നോർമലി കുറച്ച് ലൈൻ പോയി കഴിയാൻ നേരത്ത് അവിടെ ബ്രേക്ക് ഇട്ട് ബാക്കിയുള്ള വണ്ടികളെ കടത്തി വിട്ടിട്ട് പിന്നെ അടുത്ത ക്യൂ പോവുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് വരുന്നില്ല. പക്ഷേ ഇത് ചോദ്യം ചെയ്യാൻ
പറയുന്നത് ശരിയല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കി. ഓരോ ഈർക്കിലി പാർട്ടിക്ക് പോലും ഇവിടെ നമ്മുടെ വഴി തടയാൻ ഒക്കും. ഇതിനൊക്കെ എന്നാ ഒരു നിയമമില്ലാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതിനകത്ത് ഒരു ആംബുലൻസ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു, ഏറ്റവും പുറകിൽ കിടക്കുന്നത്. ഈ ആംബുലൻസിനെ എന്ന് കയറ്റി വിടാനായിട്ടാ? ആ ആംബുലൻസിൽ കിടക്കുന്ന ആ രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും? പാർട്ടിക്കാരുടെ ജാഥയായിരുന്നെങ്കിൽ ചേച്ചി വായിൽ വിരലിട്ടിരുന്നേനെ. അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ ചേച്ചി ഇത്രയെങ്കിലും പറഞ്ഞല്ലോ, ആരുടെ പരിപാടിയാണെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രതികരിച്ചല്ലോ. ഞാൻ ഇതേ ഈ മൈക്കിന് മുമ്പ് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് കുറേ വർത്താനം പറയും. അതേസമയം ഞാൻ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലൊരു പാർട്ടിക്കാരുടെ ജാഥയോ ഇതുപോലെ പള്ളിപ്പെരുന്നാളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടത്തില്ല കേട്ടോ. ഞാൻ ആ വണ്ടിക്കകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കും. ആരെങ്കിലും എന്നെ അറിയാവുന്നവർ വന്നതാണെങ്കിൽ നീ ചോദിക്കും, നീ വലിയ പ്രസംഗിച്ചല്ലോടാ മറ്റേതാ മറിച്ചാന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പാവത്തെ പോലെ അവിടെ ഇരിക്കത്തുള്ളൂ. എനിക്ക് പേടിയാണ് കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. അതിൻ്റെ കാരണം എത്രേ ഉള്ളൂ, കുറേ തെരുവ് നായ്ക്കൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാരമില്ലെന്ന് നോക്കാം. പട്ട് പിടിച്ചിട്ട് ഓടി വരുന്നോ, അല്ലെ പേ പിടിച്ചിട്ട് ഓടി വരുമോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഭക്ഷണം തട്ടിപ്പറിക്കാൻ വേണ്ടി വരുന്നോ, അങ്ങനെ എന്തെങ്കിലും വിചാരിക്കാം. വെറും മൃഗ പോട്ടെ, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇവരെന്തിൻ്റെ പേരിലായിരിക്കും എന്നെ ഉപദ്രവിക്കുന്നത്? ഇവർ ഞാൻ അവിടെ ഇരിക്കുക, എൻ്റെ പൊന്നു ചേട്ടാ എനിക്ക് ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് പോകണം, നിങ്ങൾ ഈ പരിപാടി നടത്തുന്നത് ശരിയാണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഈ മനുഷ്യത്വം വിളമ്പുന്ന ആളുകൾ വന്നിട്ട്, ആ മോനെ നീ പറഞ്ഞത് ശരിയാകട്ടോ, ഇത് ശരിയായ നടപടിയല്ല, സോറി, ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും, അങ്ങനെ ആരെങ്കിലും പറയുമോ? ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എല്ലാം കിടന്നുകൊണ്ട് ഭയങ്കര മനുഷ്യത്വം വിളമ്പും, നമ്മൾ മനുഷ്യന്മാരാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യസ്നേഹം എന്നൊക്കെ വിളമ്പും. പക്ഷെ ഇങ്ങനെയുള്ള അവസരത്തിൽ ഒറ്റ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യനെ തമ്മിൽ കാണരുത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ആരാണ്, എന്താണ്, എവിടുന്ന് വരുന്നവനാണ്, എങ്ങോട്ട് പോകുന്നതാണ്, ഒരു മുൻപരിചയവും കാണത്തില്ല. പക്ഷേ എന്നെ തല്ലും. എന്തിൻ്റെ പേരിൽ? ജാതിയുടെ പേരിൽ, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ, ഇങ്ങനെയുള്ള കാര്യത്തിൽ എന്നെ തല്ലും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആരാ നല്ലത്? വെറും മൃഗമായിട്ടുള്ള തെരുവ് നായ്ക്കൾ.